ഹലോ നമസ്കാരം, ഗുഡ് ഈവനിങ് ഗുഡ് ഈവനിങ്. ഞാനേ ചിപ്സ് എടുത്ത് തിന്നതാണ്. അപ്പോൾ ഇന്നെന്താ അറിയോ, ഇന്ന് പ്രത്യേകിച്ച് എന്താണെന്ന് വെച്ചാൽ, എന്താ ലൈറ്റ് ഇല്ലാത്ത? ആ ഓക്കെ. ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ഷോർട്സ് വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് ഞാൻ ഉള്ളി തീയലുണ്ടാക്കി, പിന്നെ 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 വാഴക്കൊടപ്പനും കടലപ്പരിപ്പും കൂടി ചേർത്ത് കറി ഉണ്ടാക്കി, തോരനായിട്ടുണ്ടാക്കി കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ വാഴ പക്ഷേ വാഴക്കൊടപ്പൻ ഇന്ന് പറിച്ചുകൊണ്ട് വന്നതാണ് രാവിലെ. അപ്പോൾ ഒരെണ്ണേ ഉണ്ടായുള്ളൂ. അപ്പോൾ അത് തോരൻ വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, ഈ ആനയ്ക്ക് അനാസിയും കൊടുക്കണ പോലെയൊക്കെ ഇരിക്കും. അപ്പോൾ ചേട്ടൻ പറയുന്നത് ചെറുപരിപ്പൊക്കെ ഇട്ട് വെക്കി, ചെറുപയറൊക്കെ ഇട്ട് വെക്കുന്നു. ചെറുപയറൊക്കെ അതിന് കുതിർത്തി വെക്കാൻ എവിടെ സമയം? പെട്ടെന്ന് ഒരു പിടി കടലപ്പരിപ്പ് വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചു, ഒരു പത്ത് മിനിറ്റ് നേരം. പിന്നെ അത് ഗ്യാസിൽ തന്നെ വേവിച്ചു, പെട്ടെന്ന് വെന്ത് വരുമല്ലോ. അങ്ങനെ ഉടഞ്ഞ് കുഴഞ്ഞ് പോകേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ കടലപ്പരിപ്പ് വേവിച്ചു. പിന്നെ തോരൻ, വാഴപ്പൂവും കൂടി തോരൻ വെച്ചു. അപ്പോൾ കേട്ടോ ഉണ്ണിയപ്പം, പിന്നെ ഉള്ളിത്തീയൽ, ഉള്ളിയും തക്കാളിയും കൂടി സാധാരണ പോലെ വറുത്തരച്ച്, അതായത് തേങ്ങയും മല്ലിയും മുളകും എല്ലാം കൂടി വറുത്തരച്ച് അങ്ങനെ വെച്ചു. പിന്നെന്താണ് വേറെ? ആ എല്ലാവരും ഇന്ന് പൊങ്കാല ഇടാനൊക്കെ പോയിട്ടുണ്ടാവും, മിക്കവരും പൊങ്കാല ഇടാൻ പോയേക്കായിരിക്കും. കഴിഞ്ഞ വർഷം ഞാൻ പൊങ്കാല ഇടുന്ന ദിവസമാട്ടോ ഞാൻ ഗുരുവായൂർ പോയത്. സുഖമായിട്ട് തൊഴാൻ പറ്റി, ഒരു തിരക്കും ഇല്ലാതെ നേരെ ചെന്നു ആ നമ്മുടെ അതിൽ ആ നടയിലേക്ക്, നടയിലേക്കെന്ന് പറഞ്ഞാൽ ആ ഗോപുരത്തിൻ്റെ അടുത്തേക്ക്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനെ പോയേക്കണത് കേട്ടോ. മറ്റേ നാലും അഞ്ചും മണിക്കൂറൊക്കെ നിന്നല്ലേ പോവാറ്. അത് അന്ന് ആ പൊങ്കാല ഇടുന്ന ദിവസമായതുകൊണ്ടായിരിക്കാം കേട്ടോ തിരക്കേ ഒട്ടും ഉണ്ടായില്ലായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഇന്ന് എനിക്ക് പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് പറ്റിയില്ല. കുട്ടികൾ ട്യൂഷൻ്റെ കുട്ടികളൊക്കെ ഉണ്ട്, അപ്പോൾ അവർക്ക് എക്സാമൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ഇട്ടേച്ച് പോകാൻ പറ്റൂല, അത് കാരണം പോകാൻ പറ്റിയില്ല. പിന്നെ എല്ലാവരും പൊങ്ക ഞാൻ പോയിട്ടുണ്ട് കേട്ടോ, ഒരു പ്രാവശ്യം പൊങ്കാല ഇടാൻ പോയിട്ടുണ്ട്, ഒരു ആറേഴ് വർഷം മുമ്പാണ്, ഇപ്പോഴൊന്നും അല്ല. അത് നല്ല തിരക്കുള്ള സമയത്തൊക്കെ ആ ഒരു പ്രാവശ്യം അങ്ങനെ പോയി, ആ ഒരു ഭാഗ്യം കിട്ടി. ഇനി ആ ഭാഗ്യം കിട്ടുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, അത് ദേവി വിളിക്കുമ്പോൾ പോവുക, അതാണ്. അപ്പം അതിനായി കാത്തിരിക്കാം. പിന്നെ എല്ലാവരും എന്താ പറയുക, പൊങ്കാല ഇട്ടതിൻ്റെ തിരക്കിലും അല്ലെങ്കിൽ ടി വിയിലൊക്കെ നോക്കി ഇങ്ങനെയൊക്കെ സായുജ്യമായ എന്താ പറയുക, സായുജ്യമടങ്ങിയിരിക്കുക. ഓ പറയാൻ കിട്ടണില്ല, പോട്ടെ. അങ്ങനെ എല്ലാവരും ഇതൊക്കെ കണ്ടിട്ട് സന്തോഷമായിട്ട് ഇരിക്കണമെന്ന് വിചാരിക്കണു. അപ്പോൾ വെറുതെ ഒന്ന് വന്നതാട്ടോ, വൈകുന്നേരം വെറുതെ കുറച്ച് നേരം ഇരുന്നപ്പോൾ തോന്നി എന്നാൽ ഒരു വീഡിയോ എടുത്തേക്കാന്ന്. ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ ആട്ടോ എടുക്കാൻ പോണേ. ഇനി എന്താ പറയുക, കുക്കിങ്ങൊക്കെ ഇട്ടിട്ട് ബോറടിച്ചു തുടങ്ങി. എനിക്ക് വേറെ എന്താ പറയുകയെന്ന് വെച്ചാൽ എനിക്കറിയില്ല. പിന്നെ ഞാൻ പുറത്തേക്ക് ഇറങ്ങി ഒരുപാട് ഇങ്ങനെ യാത്ര ചെയ്യണവളൊന്നും അല്ല. അപ്പോൾ പിന്നെ എനിക്ക് യാത്രയെ വിവരണമൊന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെയൊന്നും പറ്റില്ല. അങ്ങനെ പോണു. പിന്നെ എന്താണ്, രാത്രി ഗോതമ്പ്, ഗോതമ്പല്ല കേട്ടോ, സോറി, ചക്കദോശ ഉണ്ടാക്കാൻ പോണത്. ചക്കയും പച്ചരിയും കൂടി അരച്ച് ദോശ ഉണ്ടാക്കാൻ പോണു. അപ്പോൾ അത് ഉണ്ടാക്കണം. അങ്ങനെ ഇന്നത്തെ എൻ്റെ പരിപാടി ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. നിങ്ങളെല്ലാവരും പണിത്തിരക്കിലാണെന്ന് എനിക്കറിയാം. എന്നാലും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കൂ. അപ്പോൾ നമുക്ക് നാളെ വേറെ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ഉണ്ണിയപ്പം തിന്നട്ടെ.